എൻ്റെ പേര് അഞ്ജു. ഞാൻ ചാലക്കുടി ചാലക്കുടി മേലൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് നാല് വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളില്ലാണ്ട് ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് നടന്നു. അത് കഴിഞ്ഞ് ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, ഒരു തവണ എടുത്തു. പിന്നെയും രണ്ടാമത് പുതുക്കുന്ന സമയത്ത് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് കണ്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, സൈത്ത് പുരട്ടി എന്നോട് പറഞ്ഞു, നിനക്ക് ഈ ഞാൻ കഴിഞ്ഞ നവംബറിലാണ് വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞ് ഇതൊക്കെ പറഞ്ഞത്. കറക്റ്റ് ആ നവംബറിൽ പറഞ്ഞ് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നിനക്ക് കുട്ടിയുണ്ടായി, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. നവംബർ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് കുട്ടിയുണ്ടായി. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം എനിക്ക് കിട്ടി. നമ്മൾ ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടാണ് ഇങ്ങനെ കുറേ നടന്നു. നമ്മളിങ്ങനെ ഡോക്ടർമാരെ കാണലൊക്കെ ഉണ്ടായി. അപ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയും. എന്നാലും നമ്മളിങ്ങനെ വിഷമിച്ച് നടന്നിരുന്നു കുറേ. എന്നിട്ടാണ് ഇവിടെ ഉടമ്പടി രണ്ടാമത് പുതുക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നത്. വലിയൊരു അനുഗ്രഹമാണ് മാതാവിൻ്റെ ഇതിൽ നിന്ന് എനിക്ക് ദൈവം തന്നത്. അടുത്തത് എൻ്റെ ഹസ്ബൻഡിന്, ഞങ്ങൾ അബുദാബിയിൽ നിന്നാണ്, അബുദാബിയിലാണ് ഞങ്ങൾ രണ്ടുപേരും. എൻ്റെ ഹസ്ബൻഡിന് ജോലിയുണ്ട്. ആൾക്ക് ഒരു പ്രമോഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു, പക്ഷേ അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഒരുപാട് പേര് അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ ആയിരുന്നു. അതിലാൾക്ക് സെലക്ഷനും കിട്ടി. പക്ഷേ അവിടെ നമുക്ക് ഇത് അവിടെ മെറിറ്റ് അല്ലല്ലോ, അവിടെ റെക്കമെൻഡേഷനിലൊക്കെ ഒരുപാട് പേര് എടുക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അങ്ങനെ റെക്കമെൻഡേഷനിൽ വേറൊരാളെടുത്തു ആ ജോലിക്ക്. നമുക്ക് കിട്ടുമെന്ന് ഉറപ്പായിട്ടിരുന്ന ഒരു പ്രമോഷനായിരുന്നു. എന്നിട്ട് നമ്മൾ കുറേ ദിവസം, ഒരു നാൽപ്പത് ദിവസത്തോളം ഞങ്ങൾ രണ്ടുപേരും ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് നമുക്ക് ആ പ്രമോഷൻ, ആ ആൾ അവിടെ നിന്ന് പോയി, നമുക്ക് ആ ആ പ്രമോഷൻ അത് തന്നെ ആ ജോലി തന്നെ നല്ല ശമ്പളത്തിൽ ഞാൻ ആൾക്ക് ജോലി കിട്ടി. അതുപോലെ ഞാൻ അബുദാബിയിൽ നാല് വർഷം മുമ്പ് പോയതാണ്. ഉടമ്പടി എടുത്ത്, ഉടമ്പടി ആദ്യത്തെ എടുത്ത് ഒരു പുതുക്കൽ കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം ഞാൻ എൻ്റെ മെറിറ്റ് കൊണ്ട് കുറേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യലും ജോലിക്ക് ജോലിക്ക് ശ്രമിക്കുകയൊക്കെ ചെയ്തു, ഒന്നും നടന്നില്ല. എന്നിട്ട് ഞാൻ വിഷമിച്ച് വന്ന് ഉടമ്പടി രണ്ടാമത് പുതുക്കി. അപ്പോഴാണ് എൻ്റെ പ്രാർത്ഥനാ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെട്ട് വന്നത്. ആദ്യത്തെ ഉടമ്പടിയിലൊന്നും ഞാനങ്ങനെ ഇതെടുത്തു, പക്ഷേ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഇതിലൊരു വിശ്വാസം അധികം എനിക്കുണ്ടായിരുന്നില്ല. വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പഴയ വിശ്വാസം എനിക്കുണ്ട്, പക്ഷേ ഒരുപാടങ്ങ് വിശ്വാസമോ ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞ് അതിൽ ആ പുതുക്കൽ കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കറക്റ്റ് കഴിഞ്ഞതിൽ എനിക്ക് നല്ലൊരു ജോലി, രണ്ട് വർഷം ഞാൻ ശ്രമിച്ചിട്ട് കിട്ടാത്തൊരു നല്ലൊരു ജോലി എനിക്ക് അവിടെ കിട്ടി.
ഈ ഉടമ്പടിയിൽ വിശ്വസിച്ച് ആ പുതുക്കൽ കഴിഞ്ഞ് ചെന്ന് തിരിച്ചിവിടെ നിന്ന് ചെന്നിട്ട് പതിനഞ്ച് ദിവസം കൊണ്ടാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. അനിയൻ പഠിപ്പ്, അവൻ്റെ ഡിഗ്രി കഴിഞ്ഞ് അവന് പുറത്ത് പോയി പഠിക്കാൻ വേണ്ടി ഫ്രാൻസിൽ പോയിട്ട് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവൻ വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നാല് തവണ അവൻ്റെ വിസ റിജക്റ്റായി. അങ്ങനെ അവൻ ഞാൻ ഇനി പോകുന്നില്ല, എനിക്ക് പോകാൻ പറ്റില്ല, ഇനി ഇതിങ്ങനെ റിജക്റ്റ് ആവാണെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ അമ്മ എല്ലാവരും ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് അവന് കഴിഞ്ഞ വർഷം ഫ്രാൻസിൽ പോയി. അവൻ അവിടെ ഇപ്പോൾ പഠിക്കുക, എല്ലാ കാര്യങ്ങളും അവന് അവനിപ്പോൾ അവിടെ ഒരു ജോലിയുണ്ട്, അവനതിൻ്റെ കൂടെ പഠിക്കുന്നുമുണ്ട്. അപ്പോൾ അവന് അങ്ങ് അത്ര വലിയൊരു അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് ദൈവം. അടുത്തത് എനിക്ക് പത്താം ക്ലാസ് തുടങ്ങി മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് മരുന്ന് കഴിക്കും, അത് മാറും, പിന്നെയും കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെയും അത് തുടങ്ങും, അത് പിന്നെയും മാറും, മരുന്ന് കഴിക്കും. അങ്ങനെ അങ്ങനെ കുറേ തരം മരുന്നൊക്കെ കഴിച്ച് അത് മാറാതെ, അത് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ കുറയാതെ തലവേദന എടുത്ത് വൊമിറ്റ് ചെയ്യുക, പിന്നെ അതുപോലെ പെയിൻ കില്ലർ കഴിക്കാതെ എനിക്ക് രണ്ടോ മൂന്നോ പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടാണ് രണ്ട് മൂന്ന് ദിവസം നിൽക്കുന്ന മൈഗ്രെയിൻ മാറിയിട്ടുള്ളത്. അതങ്ങനെ മാറാണ്ട് ഇങ്ങനെ നിന്ന് മൈഗ്രെയിൻ ഈ ഉടമ്പടി എടുത്ത് നമ്മുടെ തൈലവും ഇതെല്ലാം പൂശി ഇത് ഇത് ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ മൈഗ്രെയിൻ മുഴുവനായിട്ട് മാറിപ്പോയി. അതുപോലെ എനിക്ക് ഈ പ്രഗ്നൻസിയുടെ ടൈമിൽ ബി പി ഹൈ ആയിരുന്നു, വൺ നയൻറ്റി വരെ ബി പി ആയിരുന്നു. എനിക്ക് തലവേദന മാത്രമല്ല, എൻ്റെ വെയിനൊക്കെ പൊട്ടുന്ന മാതിരിയായിരുന്നു ആ സമയത്ത്. എനിക്ക് ബി പിയുടെ മെഡിസിൻ കഴിച്ചിട്ടോ ഒന്നും കഴിച്ചിട്ടോ എനിക്ക് കുറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആ സമയത്തും നമ്മൾ ആദ്യം മെഡിസിനിലേക്കാണല്ലോ പോവുക, തൈലത്തിലേക്ക് ആരും അങ്ങനെ പെട്ടെന്ന് പോവില്ലല്ലോ. അപ്പോൾ മെഡിസിൻ കുറേ കഴിക്കും, ഡോക്ടറുടെ അടുത്ത് പോവും, കുറയുന്നില്ല, ഇങ്ങനെ കുറയാതെ കുറയാതെ നിൽക്കുമായിരുന്നു. അങ്ങനെ അവസാനം അവസാനമാണ് ഞാൻ അത്ര നാളും ഇത് ഉപയോഗിച്ച് എനിക്ക് അത്ര അനുഗ്രഹം കിട്ടിയിട്ടും ഞാൻ അതിന് ആ തൈലത്തിനെ അപ്പോഴും മറന്നു. എന്നിട്ടും ഞാൻ ആ സമയത്ത് ലാസ്റ്റ് സമയത്താണ് തൈലം ഉപയോഗിച്ച് തുടങ്ങിയത്. എനിക്ക് ഇതിൽ നിന്ന് ഇത്ര കൂടുതലല്ല എൻ്റെ ബി പി, അപ്പം മെഡിസിൻ തന്നെ കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കുറച്ച് നാൾ ഞാൻ കണ്ടിന്യൂസ് മെഡിസിനും കഴിച്ചു, ഒരു കുറവുമില്ല, അത് കൂടുമായിരുന്നു എൻ്റെ ബി പി. അത് ആ തൈലം ഉപയോഗിച്ച് ഒരു നാല് നാലഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ ബി പി നോർമലായി, സോ നോർമൽ ബി പിയിലേക്ക് വന്നു. പിന്നെ അടുത്തത് ഉടമ്പടിയിൽ കടന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു വർഷമൊന്നും എനിക്ക് പ്രാർത്ഥനാ ജീവിതം ഒന്നും ഉണ്ടാ ഒന്നും കാര്യമായിട്ടില്ല, പണ്ടത്തെ പോലെ തന്നെ ഒരു മെച്ചപ്പെടലും അതിലുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ പുതുക്കലോടുകൂടി ആ ഒരു പ്രാർത്ഥനാ ജീവിതം, പിന്നെ സ്ഥിരമുള്ള കുടുംബ പ്രാർത്ഥനയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. നമ്മുടെ വീട്ടിൽ ചൊല്ലും, നാട്ടിലുള്ളപ്പോൾ ചൊല്ലും, ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി ഒന്നും ചെയ്യലോ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം രണ്ടുപേർക്കും ജോലി ഇല്ലാത്ത ദിവസമൊക്കെ കുടുംബ പ്രാർത്ഥന ചെല്ലും. അതും കുറച്ച് ചിലപ്പോൾ ചെറിയ കൊന്തെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുറച്ചൊക്കെയാണ് ഞങ്ങൾ ചെല്ലുക. അത് ചെല്ലും, അതിൻ്റെ കൂടെ ഉടമ്പടി പ്രാർത്ഥന പേരിന് അതും കൂടെ ചെല്ലുമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടിയോടുകൂടി ആ ആ ലൈഫിൽ നിന്ന് ഒരുപാട് മാറി. ശരിക്കും എന്ത് കാര്യം, എന്ത് പ്രോബ്ലം ലൈഫിൽ വന്നാലും മാതാവിനെ ഡിപ്പെൻഡ് ചെയ്ത് അത് സാധിച്ചെടുക്കുക, മാതാവിൻ്റെ അടുത്തുനിന്ന് അത് സാധിച്ചെടുക്കുക എന്നുള്ള കാര്യമാണ് പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. എന്ത് പ്രോബ്ലം വന്നാലും എന്ത് എന്ത് ഡിസിഷൻ ലൈഫിൽ എടുക്കണം എന്നുണ്ടെങ്കിലും അത് മാതാവിനോട് ചോദിച്ചിട്ട് മാത്രം. അങ്ങനെയാണ് ഇപ്പോൾ എന്ത് കാര്യത്തിനും അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഇപ്പോഴത്തെ ജീവിതത്തിൽ ഒരു മാതാവ് പിന്നിലേക്ക് ഒന്ന് പോകേണ്ടി ഞങ്ങൾക്കിപ്പോൾ ഇതുവരെ ഈ ഒരു കുറച്ച് നാളുകളായിട്ട് പിന്നിലേക്കൊന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ട ഒരാവശ്യം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ മാതാവ് നടത്തി തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി അടുത്ത് നമുക്കിവിടെ വരുമ്പോൾ ഉള്ള നമ്മുടെ ഇവിടെ നിന്നുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പണ്ടും നമ്മൾ ചെയ്യാറുണ്ട് കുറച്ചൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ ദശാംശം, നമ്മുടെ വരുമാനത്തിൻ്റെ ദശാംശം കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് പള്ളിയിലേക്ക്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളും അനാഥാലയങ്ങൾക്കുള്ള പൈസ അയച്ചു കൊടുക്കുന്നതും, പിന്നെ അതുപോലെ നമുക്ക് ക്യാൻസറോ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്കൊക്കെ നമ്മൾ പോയി കാണും. നാട്ടിൽ വരുമ്പോഴൊക്കെ അങ്ങനെ അസുഖമുള്ളവരെയൊക്കെ പോയി കാണുക. അവർക്ക് എന്താ എന്തൊക്കെ അവർക്ക് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്, അവർക്ക് പൈസ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ പ്രസൻസ് ആയിരിക്കാം, എന്താണെങ്കിലും നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവിടുന്ന് നമുക്ക് കൊണ്ടുവരുന്ന പത്രം, അങ്ങനത്തെ പത്രം നമുക്ക് ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രം കൊണ്ടുപോയി അത് നമ്മളവിടെ പള്ളികളിലും പള്ളിയിൽ വരുന്നവർക്കും പിന്നെ നമുക്ക് നമ്മളറിയുന്ന നമുക്ക് അറിയുന്ന ആളുകൾക്കൊക്കെ പത്രം കൊടുത്ത് മാതാവിനെ പറ്റി ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഉയർച്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാതാവ് ആയിട്ട് തന്നിട്ടുള്ളതാണ് എന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവരോടും പറഞ്ഞ് ഈ കൃപാസനത്തിനെ എല്ലാവരുടെ അടുത്തും എത്തിക്കാൻ ഞാൻ എന്നാ കഴിയുന്ന വിധം ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇത്ര ഇത്ര കാര്യങ്ങളാണ് എനിക്ക് ഈ മാതാവ് നടത്തി തന്നത്. ഇപ്പം നല്ലൊരു ജീവിതം ഇപ്പം ഞാൻ നയിക്കുന്നുണ്ട്. അതിന് മാതാവിന് ഒരുപാട് നന്ദി.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. അഞ്ജുവും ഹസ്ബൻഡും വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഒരു കുഞ്ഞെന്ന ആഗ്രഹവുമായിട്ടാണ്. ദൈവം കുഞ്ഞിനെ നൽകി. അത് മാത്രമല്ല, പ്രാർത്ഥിക്കാൻ മറന്നുപോയ വിഷയങ്ങളുമെല്ലാം ദൈവം ഇവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. ദൈവം കൂടെ നടന്ന് സഹായിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു. മുൻപ് വർഷങ്ങളോളം സ്വന്തം കഴിവിൽ പരിശ്രമിച്ചിട്ടും നടക്കാത്തതൊക്കെ ഉടമ്പടി എടുക്കുമ്പോൾ മാസങ്ങൾ കൊണ്ട് ശരിയാകുന്നു എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ അതിജീവിക്കുവാൻ പെട്ടെന്ന് സാധിക്കുന്നതിൻ്റെ പ്രകടമായിട്ടുള്ള അടയാളങ്ങളാണ്. ഉടമ്പടിയിൽ ദൈവം നമ്മുടെ കൂടെ വരുന്നു. നമ്മൾക്ക് അതിജീവിക്കാൻ കഴിയാത്ത വിഷയങ്ങളിൽ ദൈവം നമ്മളെ സഹായിക്കുന്നു. ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് ഈശോ പറയുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന മാർഗം അതാണ്.
അവൻ പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ച്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.